കാலையில
ഞങ്ങളുടെ യാത്ര ആലുവയിൽ നിന്ന് പുറപ്പെട്ടു. ഇവിടെ AC 3 ടയറിലെ പില്ലോയുടെ കളർ കണ്ടോ? വലിയ തിരക്കൊന്നും കാണില്ല കേട്ടോ. ഇതോ അങ്ങേറ്റം വരെ കുറച്ച് ഫ്രീ ആണ്. ഇത് കണ്ടോ, ഇവിടെ ഫ്രീ ആണ്. ഇനി അങ്ങോട്ട് ചെല്ലുന്തോറും തിരക്കാവുമെന്ന് അറിയില്ല അതിനകത്തേക്ക്. ഇത് കണ്ടോ, ഒരടിപൊളി ദൃശ്യം നോക്കി. ആലുവ പാലമാണ് ഈ കാണുന്നത് കേട്ടോ. എന്ത് മനോഹരമാണെന്ന് നോക്കി കണ്ടോ, എന്ത് രസകരമായിട്ട് പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ആ ഭംഗി നോക്കി. പ്രകൃതി രമണീയമായിട്ട് നിൽക്കുന്ന സ്ഥലം കണ്ടോ, അടിപൊളി. അങ്ങനെ ഞങ്ങൾ സേലം എത്താറായിട്ടോ, സേലം എത്താറായിക്കൊണ്ടിരിക്കുന്നു. ദാ ഇസു കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഉടനെ ഞങ്ങൾ സേലം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് റൂമിലേക്ക് പോകും. റൂമിലേക്ക് പോയിട്ട് ബാക്കിയുള്ള അപ്ഡേറ്റ്സ് ഒക്കെ പറയാം കേട്ടോ. അങ്ങനെ നമ്മൾ സേലത്തിലൂടെ ഒരു ഓട്ടോ വിളിച്ചിട്ട് നമ്മുടെ ഹോട്ടൽ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. ഇവിടെ എന്താണ് വന്നിരിക്കുന്നത്, എന്തിനാണ് വന്നിരിക്കുന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ പറയാം.
നീണ്ട 15 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും.
നന്ദിത കഴിഞ്ഞ 18 വർഷങ്ങൾക്ക് ശേഷം, 15 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പൊ സേലത്ത് വരുന്നത് കേട്ടോ.
15.
അപ്പൊ സേലത്തെ വിശേഷങ്ങളും സേലത്തെ ഫുഡും ഒക്കെ നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി എക്സ്പ്ലോർ ചെയ്യാം. അപ്പോ ഇന്നും നാളെയൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നമുക്ക് ചെയ്യാനുണ്ട്. അതെല്ലാം വഴിയെ പറയാം, വഴിയെ നമുക്ക് കാണാം. അപ്പൊ ആദ്യം നമ്മൾ ലോഡ്ജ് റൂമിലെത്തിയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കിടക്കാം. അപ്പൊ നമ്മുടെ ഹോട്ടലിൽ എത്തിട്ടോ.
ഏട്ടാ ഒരു 50.
ആ ശ്രീലക്ഷ്മി.
ഇല്ലയാ.
അങ്ങനെ ഇതാ നമ്മൾ ഹോട്ടൽ ശ്രീലക്ഷ്മിയുടെ ഫ്രണ്ടിലെത്തിക്കുക. നമ്മൾ റൂമിലെത്തി. ഇതാ റൂം തുറന്ന് 2003 നമ്മുടെ റൂം ഉണ്ടോ. അങ്ങനെ നമ്മൾ റൂമിലേക്ക് എത്തി. നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒന്ന് ഭക്ഷണം കഴിക്കണം. സേലത്തെ ഭക്ഷണമൊക്കെ എങ്ങനെ നോക്കാം. ആ ശരി. അപ്പൊ ഇത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് നന്ദയുടെ ഫ്രണ്ട് ക്ലാസ്മേറ്റുമായിട്ടുള്ള ഒരു ഡോക്ടറുണ്ട്, ഡോക്ടർ ജ്യോതി. ജ്യോതിയുടെ ക്ലിനിക്കിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ഫുഡ് എങ്ങനെയുണ്ട് നോക്കാം. നമുക്കിവിടെ വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും ഫുഡ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു റോട്ടിലെ കാഴ്ചകൾ ഇതാണ് കേട്ടോ. സേലത്തിന്റെ വീതിയിലൂടെ നമ്മളിങ്ങനെ നടക്കുകയാണ്. ആ ആ ആ ഇപ്പൊ സമയം ഏതാണ്ട് 4:45 മണിയായി. നമ്മൾ ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടില്ലായിരുന്നു.
കൂറമംഗലം പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത് കണ്ടോ.
ഞാൻ ചോദിക്കട്ടെ.
അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഫുഡ് കഴിക്കാൻ എവിടെയാണ് ഫുഡ് പറ്റിയ ഷോപ്പ്, റെസ്റ്റോറൻ്റ് ഉള്ളത് നമുക്കൊന്ന് നോക്കാം. അങ്ങനെ നമ്മൾ അടുത്ത ഒരു കടയിലൊരാൾ ചോദിക്കാൻ പോയിട്ട് ഇവിടെ നമുക്ക് നല്ല ഹോട്ടൽ ഏതാ ഉള്ളത് കേട്ടോ. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല, റോഡിൽ വലിയ തിരക്കൊന്നും കാണുന്നില്ല. റോഡൊക്കെ വിജനമായ രീതിയിലാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നമുക്കിനി എങ്ങോട്ട് പോകണമെന്ന് നോക്കാം. നമ്മളിപ്പോൾ ഇവിടുത്തെ റെഡ് ടാക്സി അല്ലേ,
ആ, റെഡ് ടാക്സി എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് അവരെ കോൾ ചെയ്യുമ്പോൾ അവര്
റെഡ് ടാക്സി ബുക്ക് ചെയ്തേക്കാം കേട്ടോ. ഇവിടെ നമ്മൾ റെഡ് ടാക്സി ആദ്യമായിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ റെഡ് ടാക്സി നമ്മളിവിടെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് കോൾ ചെയ്തു. കോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ആ നമ്പർ കിട്ടി. ആ നമ്പറിൽ കോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരെവിടെ വെയിറ്റ് ചെയ്യാന്ന് ചോദിച്ചു, എവിടേക്കാണ് പോകേണ്ടതെന്ന് ചോദിച്ചു, എത്ര പേര് ഉണ്ടെന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം.
ഫോൺ
അപ്പോൾ അവർ അതാ വിളിച്ചു കഴിഞ്ഞാൽ വിളിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അറ്റൻഡ് ചെയ്യട്ടെ. ഹലോ. അപ്പം നമ്മളിതാ ഫോൺ വിളിച്ചു. നമ്മൾ ഫോൺ വിളിച്ചു, നമ്മൾ നിൽക്കുന്ന സ്പോട്ടും എവിടേക്കാണ് പോകേണ്ടതെന്ന് പറഞ്ഞു. ഉടനെ തന്നെ അവരുടെ വാഹനം വരുമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പൊ നമ്മളങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ ഇവിടെ. അപ്പൊ റെഡ് ടാക്സിയുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവിടെ ഓട്ടോക്കാളും വളരെ പ്രോഫിറ്റ് ആണ് റെഡ് ടാക്സി എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് നമ്മുടെ റെഡ് ടാക്സി അനുഭവം സേലത്തിൽ നോക്കാം.
ദേ 13 നമ്പർ ബസ്.
ഇതാണ് കേട്ടോ ഇവിടുത്തെ ബസ്, ഇതാണ് കേട്ടോ.
13.
ഈ നമ്പർ 13 ബസ്സും നമ്മുടെ ഡയറക്ഷനിലേക്ക് പോകും. നമ്മളിപ്പോ മോളൊക്കെ ഉള്ളതുകൊണ്ട് ഇതിന് ബസ്സിൽ തിരക്കാണ്. അപ്പോൾ നമുക്ക് റിസ്ക് എടുത്ത് കയറണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. റെഡ് ടാക്സി നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നമ്മുടെ റെഡ് ടാക്സി വന്നിട്ടുണ്ട്. റെഡ് ടാക്സിയിലേക്ക് നമ്മൾ കയറുകയാണ്. പോലാമാ?
அண்ணா, சோனா காலேஜ் கிட்ட அந்த ஒரு ஃபுட் ஸ்பாட் இருக்குல்ல, பார்பிக்யூ
ബാർബിക്യൂന് എന്താ പേരിലെ ഒരു റെസ്റ്റോറൻറ്റ് இருக்குல்ல?
ரெஸ்டாரண்டா? ஆ, ஓகே.
ആ അതെ,
ஆ, அங்கேருந்து சோனா காலேஜுக்கு எவ்வளோ தூரம்?
சும்மா ஒரு 4 கடை தான் மேடம்.
அவ்வளோதான்.
അവിടുത്തെ ശരി ശരി. അപ്പം നമ്മൾ റെഡ് ടാക്സി വന്നിട്ടുണ്ട്. റെഡ് ടാക്സിയിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഫുഡ് കഴിക്കണം. അതിനുശേഷം നമുക്ക് മറ്റേ ഡോക്ടറുടെ അടുത്തേക്ക് പോകണം. ഡോക്ടറെ പരിചയപ്പെടുത്താം. ഇത് കഴിഞ്ഞിട്ട് നാളെയാണ് നമ്മുടെ ആക്ച്വലി ഒരു പ്രോഗ്രാം നടക്കുന്നത്. ആ പ്രോഗ്രാം എന്താണെന്നൊക്കെ ഇന്ന് വൈകിട്ട് പറയാം. പിന്നെ നാളെയുണ്ട് പ്രോഗ്രാം. അത് കഴിഞ്ഞിട്ട് സൺഡേ ആണ് നമ്മളിവിടുന്ന് തിരിച്ചു പോകുന്നത്. സൺഡേ ഈവനിങ്ങാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ നാളെയാണ് അടിപൊളി പ്രോഗ്രാം നമ്മുടെ ഇവിടെ നടക്കുന്നത്. എന്തൊക്കെയാണ് പ്രോഗ്രാംസ് എന്നൊക്കെ വഴിയെ പറയാം. അപ്പോൾ രസകരമായിട്ടുള്ള ഒരു ഗ്യാതറിങ് ആണ് നമ്മളിവിടെ നടത്താൻ പോകുന്നത്. എന്ത് ഗ്യാതറിങ് ആണെന്നൊക്കെ പറയാം കേട്ടോ. എന്ത് ഗ്യാതറിങ് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. 107 രൂപ കൊടുത്ത് നമ്മളിവിടെ റെഡ് ടാക്സിയിൽ നിന്ന് ഇറങ്ങിയാണ് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. ചെയ്താ Okay, thank you. അപ്പൊ നമ്മൾ ആ ബാർബിക്യൂ റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിലാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. ഇവിടെ കയറി ഭക്ഷണം എന്താണ് നമുക്ക് കഴിക്കാനുള്ളതെന്ന് നമുക്ക് നോക്കാം. Barbecue tasty meals 99 starting കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്പെഷ്യൽ എന്തൊക്കെയാന്ന് നോക്കാം. Manjo soup,
Royal planter, premium platter.
Hot and super soup, mojito and ice cream. Okay okay okay. Grilled chicken ഒക്കെ ഉണ്ട്. വാ. അപ്പൊ ഇതാണ് ഹോട്ടല്. ഇല്ല, സാപ്പിട്ട്. Okay okay okay, thank you. അപ്പൊ നമ്മൾ അപ്സ്റ്റെയറിൽ കയറിയിട്ട് ഇരുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. ഊൺ സോറു. ഓക്കെ, നിൽക്ക്, അമ്മ നോക്കിയിട്ട് ഓർഡർ ചെയ്യട്ടെ കേട്ടോ. കൊടുക്ക്. ഓക്കെ. അപ്പോൾ നമ്മൾ ചെറിയ ഫുഡ് പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ഒരു ഗോലി സോഡ ഉണ്ടോ? നമ്മുടെ പഴയ നാട്ടിലെ ഗോലി സോഡ ഉണ്ടോ? അപ്പോൾ ഇവിടുത്തെ ഗോലി സോഡ നമ്മുടെ മുന്നിൽ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പച്ച കളറിലാണ് ഇരിക്കുന്നത്. എന്തായാലും നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മളിത്
Rumali roti,
rumali റൊട്ടിയും പിന്നെ ഒരു പ്രോൺസ് മഞ്ചൂരിയനും പിന്നെ ഒരു വെജ് നൂഡിൽസും ഒക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പറഞ്ഞിട്ടെ.
പിന്നെ ഇവിടുത്തെ എന്ത് നന്നാറി
ആ നന്നാരി സർബത്തോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇവിടെ എന്താ പറയുക, തന്തൂരി അല്ലേ പറഞ്ഞത്?
ഫിഷ് ബാർബിക്യൂ.
ഫിഷ് ബാർബിക്യൂ ഉണ്ട്. പക്ഷെ അത് വലിയ സൈസാണ്. അത്രയും സൈസ് കഴിക്കാനായിട്ട് എനിക്ക് വയറില്ല. ഞാൻ മാത്രമേ കഴിക്കുള്ളൂ, നന്ദത് കഴിക്കില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അത് ഒഴിവാക്കി. നമ്മൾ പ്രോൺസ് പറഞ്ഞു. എങ്ങനെ ഉണ്ടാവും ഇവിടുത്തെ പ്രോൺസ് എന്ന് അറിയില്ല.
പ്രോൺസ് മഞ്ചൂരിയൻ നോക്കാം, വലുതാണോ ചെറുതാണോ ഒന്നും അറിയില്ല.
അത് മാത്രമല്ല വയറ് പ്രശ്നമാവോ?
അങ്ങനെയൊന്നുമില്ല, ഇവിടെ ഫേമസ് ആയിട്ടുള്ളതാണ്. മീറ്റ് ഇതൊന്നുമില്ല.
ആ അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ ഉള്ളതിൽ തെറ്റില്ലാത്തൊരു ഹോട്ടലാണെന്നാണ് പറഞ്ഞറിഞ്ഞത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അല്ലേ സർ?
നമ്മൾ റെയിൽവേയിലുള്ള ആപ്പിൽ നോക്കുമ്പോൾ ഈ ബാർബിക്യൂ ഉണ്ട്. നമ്മൾ നോക്കുമ്പോൾ ഓർമ്മയുണ്ടോ?
ആ
സെർച്ച് ചെയ്ത് ഫുഡ് എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് പറയാം.
ഞാനിവിടെ ഇലയിലൊക്കെയാണ് കേട്ടോ ഫുഡ് നമുക്ക് സെർവ് ചെയ്യണം കേട്ടോ.
ഇത് നല്ല അല്ല കുഞ്ഞല്ല.
ഐസൊരു കുഞ്ഞില കിട്ടിയല്ലോ. അപ്പൊ ഉച്ചയ്ക്ക് ഊണ് വിളമ്പുന്ന പോലെയാണ് കേട്ടോ ഇവിടെ ഇലയിൽ ഫുഡ് സെർവ് ചെയ്യുന്നത്. അതൊരു ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
ഇത് കീറല്ലേ.
ഇത് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇലയിൽ നൂഡിൽസൊക്കെ വിളമ്പുന്ന കാണുന്നത്.
ഇച്ചിരി കഴിച്ചോക്കെ, ടേസ്റ്റ് വെക്കാം.
കുറച്ച് മതി, കുറച്ച് മതി, കുറച്ച് മതി. അപ്പൊ നമ്മൾ ഈ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് റുമാലി റൊട്ടിയാണ്. റുമാൽ റൊട്ടി ഒന്ന് നമുക്ക് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ.
കീറണ്ട.
നമുക്ക് നോക്കാം ഇതെങ്ങനെയുണ്ട്, കഴിച്ചു നോക്കാം. പ്രോൺസ് നോക്കാം. കണ്ട് പ്രോൺസ് വലിയ പ്രോൺസ് ആയിട്ട് തോന്നുന്നു അല്ലേ?
എന്റെ ഫ്രണ്ട്സാണ്.
ആ ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ടോ അത്? അപ്പൊ എന്തായാലും ഇനി ഫുഡ് കഴിച്ചിട്ട് നമുക്ക് അഭിപ്രായങ്ങൾ പറയാം. ചെമ്മീൻ കണ്ടോ, വലിയ ചെമ്മീനാണ് കേട്ടോ.
എടുത്തരാം എടുത്തരാം എടുത്തരാം.
ചെമ്മീൻ ഞാൻ വിചാരിച്ചു ഇത്തിരി കട്ടിയൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടോ. കുഴപ്പമില്ല, ചെമ്മീൻ ഫ്രഷാണെന്നാണ് അവർ പറഞ്ഞത്. അത് സോഫ്റ്റാണ്.
അല്ലാട്ടാ, അത് കഴിച്ചിട്ടും നമുക്ക് ആ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല.
അതെ അതെ,
ഒരു ഫ്രഷ്നെസ് ഒക്കെ ആയിട്ടാണ് തോന്നണം.
ചെമ്മീൻ കുഴപ്പമില്ല കേട്ടോ, സോഫ്റ്റാണ്. നമുക്കന്നെ കഴിക്കാം. ആ കൊള്ളാട്ടോ.
ഇത് കഴിക്കാം, ഇത് കഴിക്കാം കേട്ടാ. കൊച്ചിന് ഐസ്ക്രീം വാങ്ങിച്ചതാ കേട്ടാ.
സാധനം ഫ്രീസറിൽ വെച്ചൊക്കെ ഭയങ്കര ഫ്രീസ് ചെയ്ത പോലെ ചെമ്മീൻ നമുക്ക് കിട്ടാറുള്ളൂ കേട്ടോ നാട്ടിലാണെങ്കിലും. ഇത് നല്ല ഫ്രഷായിട്ട് അവർ പറഞ്ഞിരുന്നു, അതുപോലെ തന്നെ ഫ്രഷായിട്ട് തോന്നുന്നു. കാരണം നല്ല സോഫ്റ്റാണ്. നമുക്കിപ്പോൾ ഫ്രീസറിൽ വെച്ചിട്ടുള്ള ഫ്രീസ് ചെയ്ത് സാധനം കിട്ടുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ അറിയാമല്ലോ, അങ്ങനത്തെ ഒരു ഫീൽ ഇല്ല അത്.
ഒരു കത്തിപ്പുണ്ടോ?
കൊള്ളാം കേട്ടോ.
കൊച്ചിന് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞോണ്ടാ ഞാനും നൂഡിൽസ് പറഞ്ഞത്.
അപ്പോഴേക്കും സേലത്തിൻ്റെ ഞങ്ങൾ വന്നിട്ടുള്ള ജംഗ്ഷൻ്റെ ഒരു ലുക്കാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടോ, വൈകുന്നേരം ആയപ്പോഴേക്കും റോഡൊക്കെ നല്ല തിരക്കായി തുടങ്ങി. സ്വീറ്റ് ഷോപ്പുകളും മറ്റ് ഷോപ്പുകളൊക്കെ നല്ല തിരക്കായി തുടങ്ങി. ഞങ്ങളുടെ ഇസുദേ കൈ മൊബൈലായിട്ട് പിടിച്ചുകൊണ്ട് വ്ളോഗ് ചെയ്യണം കേട്ടോ. കണ്ടാ, അവൾക്ക് ക്യാമറ കൊടുക്കണമെന്ന് പറഞ്ഞാൽ വ്ളോഗ് ചെയ്യാനായിട്ടിപ്പോൾ. അപ്പം ഞങ്ങളിവിടുന്ന് നീ എടുക്ക്, ഞങ്ങള് കുറച്ച് സ്വീറ്റ്സ് ഒക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പൊ അത് കാരണം അപ്പൊ കുറച്ച് സ്വീറ്റ്സ് വാങ്ങിക്കണം. അപ്പൊ ആ സ്വീറ്റ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങള് പതുക്കെ അടുത്തൊരു സ്വീറ്റ് ഷോപ്പിലേക്ക് നടക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം നന്ദയുടെ ഫ്രണ്ടിന്റെ അടുത്തേക്ക് പോകാനായിട്ട്, അവരുടെ ക്ലിനിക്കിലേക്ക് പോകാനായിട്ട്.
ഇത് സോന കോളേജാണ്. കണ്ട പ്രസിദ്ധമായിട്ടുള്ള സേലത്തെ സോന കോളേജാണ് കാണുന്നത് കേട്ടോ. ആ ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അതിൻ്റെ മുന്നിൽ കൂടെ നമ്മൾ പോകുന്നത്. ഇവിടെ ബസ് സ്റ്റോപ്പാണ് കണ്ട. അപ്പൊ സോന കോളേജിന്റെ മുന്നിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്നൊരു 500 മീറ്റർ പോയി കഴിഞ്ഞാൽ നല്ലൊരു ഷോപ്പ് ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. സ്വീറ്റ് ഷോപ്പാണ്. അപ്പൊ അവിടുന്ന് നമുക്ക് സ്വീറ്റ്സ് വാങ്ങിച്ചിട്ട് വേണം നമുക്ക് അപ്പുറത്തേക്ക് പോകാനായിട്ട് കേട്ടോ. നമ്മ എൻ്റെ പുറകിൽ കോളേജ് കണ്ടോ, സോന കോളേജ്. ഇതാ നമ്മുടെ മുന്നിൽ കണ്ടോ, ഇതാ ലെൻസ് കാർട്ട് കണ്ടോ, ഇവിടെ ഉണ്ട് കേട്ടോ Lenskart, lenskart.com.
Sweet shop എവിടെ? ആരോടെ ചോദിക്കണം?
ഇവിടെ നമ്മൾ സ്വീറ്റ്സ് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് കയറിയിട്ട് ഇവിടെ സ്വീറ്റ്സ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെ അന്വേഷിച്ച് നമ്മൾ ഇവിടുന്ന് റെഡ് ടാക്സി വിളിച്ചിട്ട് നമുക്ക് അടുത്ത കൃഷ്ണ സ്വീറ്റ്സിലേക്ക് പോകാമെന്ന് വിചാരിച്ചു.
ബദാം.
ഇതാണ് കൃഷ്ണ സ്വീറ്റ്സ്. ഇവിടെ അറിയപ്പെടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ കൃഷ്ണ സ്വീറ്റ്സ് എന്ന് പറഞ്ഞത്. കൃഷ്ണ സ്വീറ്റ്സിൻ്റെ പ്രോഡക്ട്സ് എല്ലാം തന്നെ നല്ല ടേസ്റ്റിയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് നമ്മൾ ഇവിടെ വന്ന് അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. കൊള്ളാം, നല്ല ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഫൈനലി ഞങ്ങളിതാ ജ്യോതിയുടെ ക്ലിനിക്കിൽ എത്തിച്ചേർന്നിട്ട് ഒരുപാട് ചുറ്റിക്കറങ്ങി റെഡ് ടാക്സി വീണ്ടും വിളിച്ചിട്ടാണ് ഇവിടെ എത്തിയത്. അങ്ങനെ ദാ ഞങ്ങൾ കുറേ കറങ്ങി ഇതാ ജ്യോതിയുടെ ക്ലിനിക്കിൽ എത്തിക്കഴിഞ്ഞു.
ഹായ് ചേട്ടാ.
യെസ് യെസ് യെസ്, ഒരു സർപ്രൈസ് റിയാക്ഷൻ എടുത്താണ്.
ആ, ഹായ് മോളെ. ഹായ്. ബൈ.
ഇതാണ് ഡോക്ടർ ജ്യോതിയുടെ ക്ലിനിക്ക് കേട്ടോ. ഇതാ ക്ലിനിക്കിൻ്റെ അകത്തേക്ക് ഞങ്ങൾ കയറി. വൈകുന്നേരമായിപ്പോൾ യാത്രാ ക്ഷീണമൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്, എന്നാലും കുഴപ്പമില്ല. ഇത് ക്ലിനിക്കിൽ കയറിയിട്ട് വേണം നമുക്ക് റൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് എന്തായാലും ജ്യോതിയെ കണ്ടിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ് ഇവിടെ എത്തിയത്. ഇതാണ് നന്ദിതയുടെ ഫ്രണ്ട് ഡോക്ടർ ജ്യോതി കേട്ടോ.
ആണോ?
വന്നിരിക്കുക.
രസമല്ല പേര്.
ഹായ്, എന്താ മോളുടെ പേര്?
ഞാനിനി 5 മിനിറ്റ് 10 മിനിറ്റ് ഉണ്ട് വിളിക്കാട്ടാ.
സെബല. ഹായ്, ബൈ. ഹായ്. നിങ്ങൾ എങ്ങനെയാ പോന്നേ? ട്രെയിനിലാണോ വന്നേ?
ഞങ്ങൾ കുറച്ച് കറങ്ങി.
ആണോ?
ആ, ചോദിച്ചേ.
ഓക്കെ. ശരി. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? സുഖാണോ?
ആന്റിക്ക് രണ്ട് ചേട്ടന്മാരുണ്ട് ആന്റിയുടെ വീട്ടില്.
അവര് വീട്ടിലുണ്ട്, ചേട്ടന്മാരുണ്ട്.
എനിക്ക് എന്തൊക്കെ ആവണ്. എന്റെ ബാഗ് ഇവിടെ വെക്കണ്ട കേട്ടോ.
ഇത് ഇത് ഫാർമസിയാണ്.
പോയിട്ട് വാ.
രാത്രിയൊക്കെ.
അതിൽ നോക്കി പറയട്ടാ. ഇതിൽ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയല്ല, ഇങ്ങനെ വരുന്നത് എന്നാലേ ഈശോനെ കാണാൻ പറ്റുള്ളൂ.
എന്നാലും ഇത്
പറയ്.
ഞങ്ങള് ഞങ്ങള് നമ്മള് ഒരു
താഴെ നിന്നിട്ടാ മുറുകെ പിടിച്ചു.
ഐസ്ക്രീം വാങ്ങിച്ച്, ഐസ്ക്രീം വാങ്ങിച്ചിട്ട് അയച്ച് ഇനി നമുക്ക് നല്ല ബെഡിൽ പോയിട്ട് കിടന്നിട്ട് നമുക്ക് ജ്യൂസ് കഴിക്കാം. നമുക്ക് കടയ്ക്ക് വെള്ളം കഴിക്കാനും വാങ്ങാം.
ഇപ്പൊ വരാൻ വിളിക്കുന്നു.
Okay okay okay. Isu അങ്ങനെ ഇത്ര സമയം വ്ളോഗ് ചെയ്യായിരുന്നു കേട്ടോ, സ്വന്തമായിട്ട് വ്ളോഗ് ചെയ്യായിരുന്നു ഇസു.
പേര് പറഞ്ഞേ ഈസു, പേര് പറഞ്ഞു കൊടുത്തേ.
യെസ് യെസ്
പേര് പറ,
യെസ്, ഞാൻ സാബു.
Okay, thanks sir.
പേര് പറഞ്ഞു കൊടുത്തേ ഈസു, പേര്
Karthik என் பேர்.
ഓക്കെ ഓക്കെ,
പറഞ്ഞു കൊടുത്തേ അങ്കിളിന്.
ഇതാണ് കേട്ടോ ഡോക്ടറുടെ ഹസ്ബൻഡ്.
ஹாய். சூப்பர். 2 டேஸ்க்கு.
കുഴപ്പമില്ലല്ലോ എടുക്കണോണ്ട്.
ഏയ് അതൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല.
നിങ്ങളുടെ പെർമിഷൻ ഇല്ലാണ്ടാണ് ചെയ്തത് കേട്ടോ. അതാ.
കുഴപ്പമുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ എടുത്തു പോയില്ലേ.
Super super.
പേര് പറഞ്ഞു കൊടുക്ക്, പേര് പറയ് അങ്കിള്, പേര് പറഞ്ഞു കൊടുക്ക്,
പേര് പറയ്.
പേര് പറയ്.
Okay.
ഈസു
உட்காருங்க சார். அது ஓகே, நார்மல் ஓபிடி.
റുബി എപ്പോഴാ വരിക?
சரி, நீங்கள் ஏதாவது
അവള് 2:45.
അപ്പുറത്ത് പറഞ്ഞുകൂടെ എന്നിട്ട് അപ്പുറത്ത് തന്നെ പറഞ്ഞുകൂടെ?
അവളും ഷാരിയും 2:45.
இல்லை, நாங்கள் நம்மளாம் இந்த மாதிரி பார்க்கும்போது எல்லாமே 10%
സോന 2 മണിയാകുമ്പോ. എന്തായാലും ഞങ്ങൾ എന്തായാലും ആ ഏരിയയിൽ തന്നെ
നിൽക്കാതെ കാണിക്കട്ടെ കാണിക്കട്ടെ.
மாடல் தான்.
ഇതാവുക. ഇനിയിപ്പോ കല്യാണം.
അങ്ങനെ ഞങ്ങൾ ജ്യോതിയുടെ ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങി റൂമിലേക്ക് പോന്നു. പോരുന്ന വഴിക്ക് ഒരു തട്ടുകടയിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ, ഒന്ന് സ്ട്രീറ്റ് ഫുഡ് ഒന്ന് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ കയറിയിരിക്കുകയാണ്. 8 മണിക്കല്ലേ ഓപ്പൺ പண்றா ഹോട്ടൽ
ரெண்டு கடை இருக்குங்க. இங்கே ஒரு கடை இருக்குங்க. அப்புறம் இப்படி போனீங்கன்னா இங்கே ரெண்டு கடை இருக்குது.
പക്കത്തിലാ?
பக்கத்துலேயே தான் இருக்குது. ஒன்றும் தூரம் எல்லாம் இல்லை.
8 മണിക്കല്ലേ ഓപ്പൺ ആവുക?
8 மணிக்கு ரெடியாக
അങ്ങനെ തട്ടുകടയിൽ നിന്ന് പാഴ്സൽ വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ നമ്മളിന്ന് വന്നിരിക്കുന്നത് കേട്ടോ.
இருக்கும்.
ഇതാ വലിയ തട്ടുദോശ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ ദോശ എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമാണ് കേട്ടോ. ഇത് നമ്മുടെ ഹോട്ടലിൻ്റെ തൊട്ട് അടുത്ത് നിന്നാണ് ഈ തട്ടുകട ഉള്ളത് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയേക്കണത്.
வெளியே எவ்வளோ நல்லா சின்னது இருக்குமான்னு பார்க்கணும்.
ഒരു ഓംലെറ്റ് പറഞ്ഞിട്ടോ. ഇവിടെയൊക്കെ ഓംലെറ്റ് ഒക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ വ്യത്യസ്തമായ രീതിയാണ് കേട്ടോ. നമ്മൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല.
இங்கே கீழே இருக்கு எடுத்துக்கலாம்.
ആ രൂപത്തിലാണ് ഇവിടുത്തെ രീതികളൊക്കെ കേട്ടോ.
അവിടെ നീക്ക്.
ഓംലെറ്റിന്ന് ഇതാ കപ്പിൽ ഇട്ട് മിക്സ് ചെയ്തിട്ട് പൊട്ടിച്ച് മുട്ടയൊക്കെ പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം ഇവർ കൈകൊണ്ടാണ് കേട്ടോ പൊന്നു പോലെ മറ്റേ ദോശക്കല്ലിലേക്ക് ഒഴിക്കുന്നത് കേട്ടോ.
நான் இங்கே இருக்கிற எடுத்துக்கணும், மாற்றிக்கலாம். எப்படி இருக்குதா?
അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ തോന്നില്ല. പക്ഷെ ഇവിടെയൊക്കെ തട്ടുകടകളിലൊക്കെ ഇങ്ങനെയാണ്, വലിയ ഹോട്ടലുകളിലൊക്കെ മറിച്ചാണ്.
ஆ.
ഇതാ കണ്ട കൈ കൊണ്ടൊന്ന് തട്ടിപ്പൊത്തി പരത്തി, അതാണ് ദോശക്കല്ലിൽ ഓംലെറ്റ് ഇടുന്ന ഇവരുടെ രീതി കണ്ടോ. നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് ആലോചിക്കും. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ തന്നെയും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ കൈ കൊണ്ട് പരത്തുന്നോണ്ടാണ് ആ ടേസ്റ്റ് എന്ന് അറിയില്ല കേട്ടോ. അവിടെ നിന്ന് ചൂടാണ്ടാ നീക്കട്ടാ.
ഞങ്ങൾ നന്ദിതയുടെ ഫ്രണ്ട് ജ്യോതിയുടെ ക്ലിനിക്കിലൊക്കെ പോയി അവരെ കണ്ട് സംസാരിച്ച് ഒരുപാട് സന്തോഷമായി നന്ദിതയ്ക്ക്. അവരൊരുമിച്ച് പഠിച്ചതാണെന്ന് പറഞ്ഞല്ലോ, ക്ലാസ്മേറ്റ്സാണ്. നന്ദിത പഠിച്ചതും ഇവിടെയാണല്ലോ, സേലത്താണ് പഠിച്ചത് നന്ദിത. അപ്പോൾ അങ്ങനെ പഠനമൊക്കെ കഴിഞ്ഞ് പോയതിന് ശേഷം, അങ്ങനെ പിരിഞ്ഞതിന് ശേഷം 15 വർഷത്തിന് ശേഷമാണ് ഇന്ന് അവർ തമ്മിൽ കണ്ടുമുട്ടിയത്. ഇടയ്ക്ക് ഫോണിലൊക്കെ കോണ്ടാക്റ്റ് വളരെ വളരെ കുറവായിരുന്നു അല്ലേ?
ഇല്ല, ഒന്ന് വളരെ കുറവാ. ഈ ഗ്രൂപ്പിൽ തന്നെ എപ്പോഴാണ് ഒന്ന് സജീവമായത് എല്ലാവരും.
ആ അതെ അതെ. അപ്പോൾ നേരിട്ട് കാണുന്നത് 15 വർഷത്തിന് ശേഷം ഇന്നാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് സേലത്ത് വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഒരു അലുമിനി അസോസിയേഷൻ്റെ എന്ന് പറയാൻ പറ്റില്ല, പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ എല്ലാവരും ഇല്ല അല്ലേ?
അതല്ല, ഞങ്ങൾ തന്നെ 15 വർഷത്തിന് ശേഷം കൂടെ പഠിച്ചവരെല്ലാവരും കൂടി ഒരു 13 14 ഫാമിലി മീറ്റ് ചെയ്യണം.
ആ യെസ്. അപ്പോൾ ഇവരുടെ ക്ലാസ്മേറ്റ്സിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്ന് തന്നെ പറയാം. അതിലൊരു 14 ഫാമിലി അല്ലേ?
അത് ആന്ധ്രാപ്രദേശിൽ നിന്നുണ്ട്, തമിഴ്നാട്ടിൽ നിന്നുണ്ട്.
ആ 14 ഫാമിലീസ് ആന്ധ്രാപ്രദേശിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ ആയിട്ട്, വിവിധ സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ ആയിട്ട് ഒരു 10-14 ഫാമിലീസ് ഒരുമിച്ച് കൂടുകയാണ്. ഇന്ന് പലരും എത്തിത്തുടങ്ങുന്നേ ഉള്ളൂ. ഞങ്ങളാണ് ആദ്യം എത്തിയത്. നമ്മളിവിടെ എത്തിയപ്പോഴേക്കും സമയം 2:45 സേലത്തെത്തിയല്ലോ. അപ്പോൾ മറ്റ് ഫാമിലീസൊക്കെ ഓരോരുത്തർ ഇപ്പോൾ ഓൺ the way ആണ്. രാത്രി 12 മണിക്ക് എത്തുന്നവരുണ്ട്, 2 മണിക്ക് എത്തുന്നവരുണ്ട്, വെളുപ്പിന് എത്തുന്നവരൊക്കെ ഉണ്ട്.
ചെരുപ്പിട് ചെരുപ്പിട്.
അപ്പം നാളെ രാവിലെ ഇവിടുന്ന് അവരൊരു വണ്ടിയിൽ, ഒരു വാഹനത്തിൽ എല്ലാവരും കളക്ട് ചെയ്തിട്ട് നാളെ പ്രോഗ്രാമാണ്. ഒരു ഗെറ്റ് ടുഗദറും പ്രോഗ്രാമൊക്കെ ഉണ്ട്. അതിന് പുറമെ നാളെ കുറച്ച് sight seeing, Yercaud sight seeing, അതുപോലെ ഒരു ബോട്ട് ട്രിപ്പ്, അങ്ങനെ ക്യാമ്പ് ഫയർ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസാണ് നാളത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ അത് നാളെ രാവിലെ 9:30 മണിക്ക് അവർ നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് വാഹനമായിട്ട് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോഴേക്കും മറ്റ് ഫാമിലീസൊക്കെ വന്നു ചേരും എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ അങ്ങനെ നാളത്തെ പ്രോഗ്രാം ഫുൾ ഡേ ഇങ്ങനെയാണ്. നാളെ വൈകുന്നേരത്തെ അത്താഴത്തോടു കൂടി, സപ്പറോടുകൂടി നാളത്തെ പ്രോഗ്രാം തീരും. അതിനുശേഷം ഞായറാഴ്ച രാവിലെ അടുത്ത പ്രോഗ്രാമും കൂടിയുണ്ട്. അപ്പോൾ അത് വഴിയെ നമുക്ക് തുടർന്ന് നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കും കറക്റ്റ് ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ റൂമിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ മുതൽ രാത്രി നന്നായിട്ട് ഉറങ്ങിയിട്ടില്ല. പിന്നെ രാവിലെയും നന്നായിട്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. കാരണം ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ AC-യിലൊക്കെയാണ് പോകുന്നത്. എന്നാലും കിടന്നൊന്നും ഉറങ്ങാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഇരുന്ന് പോകുന്നു. അപ്പോൾ കുറച്ച് യാത്രാക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ പുറത്ത് പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ തിരിച്ചു വന്നിരിക്കുക. ഇനി വൈകുന്നേരം വേറെ ഫുഡൊന്നും നമ്മൾ കഴിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ രാവിലെ മുതലുള്ള പ്രോഗ്രാമൊക്കെ ആയിട്ട് നാളെ രാവിലെ കാണാന്നൊക്കെ ഈസു അഡ്വാൻസായിട്ട് പറയണം.
കാണാം.
അപ്പോൾ രാവിലത്തെ പ്രോഗ്രാമായിട്ട് 9:30 മണിക്ക് നമുക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
കാണാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ നമുക്ക് നാളെ രാവിലെ 9:30 മണിക്ക് വീണ്ടും കണ്ടുമുട്ടാം.
Good night.
Bye bye.
Bye.